നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ആരൊക്കെ തളർത്തിയാലും ഈ ചിരി മായില്ല. ഇവരിനിയും സമ്പാദിക്കും, പോയതൊക്കെ തിരികെ നേടും. ധനികനാകാനുള്ള ഒരു യാത്ര തുടങ്ങിക്കഴിഞ്ഞു ഈ നക്ഷത്രജാതകർ. ഇനി ഇവർക്ക് പരാജയമില്ല. ഈ 5 നക്ഷത്രജാതകർക്ക് പരാജയമില്ല, ദോഷമില്ല. പല വഴികളിലും ശത്രുക്കളും അസൂയാലുക്കളും ഉണ്ട് എന്ന് നിങ്ങൾ ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞു. കഴിഞ്ഞതൊക്കെ ഓർത്ത് വിഷമിച്ചിട്ടും കാര്യമില്ല എന്ന് ഇവർക്ക് ബോധ്യമുണ്ട്. താൻ വിശ്വസിക്കുന്ന ദൈവമായി ഒരു വഴി തൻ്റെ മുന്നിൽ തുറന്നു തന്നിരിക്കുന്നു. ഇനി ആ വഴിയിലൂടെ ഇവർ സഞ്ചരിക്കും. ഇവർക്ക് ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ വന്നു ചേരും. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവരെ ആരൊക്കെ തളർത്തിയാലും ഇവരുടെ ആ ചിരിമായില്ല. ഇവരിനിയും സമ്പാദിക്കും. കരഞ്ഞു തളർന്നവരാണ്. വിഷമിച്ച് തൻ്റെ സങ്കടങ്ങൾ ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയണമെന്ന് ആഗ്രഹിച്ചവരാണ്. പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട്, പല ആവർത്തി, എന്നിട്ടും പഠിച്ചിട്ടില്ല. എല്ലാം ഇവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഇവരുടെ കുതിപ്പാണ് വിജയത്തിലേക്കുള്ള യാത്ര. ഇവിടെ തന്നെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. ആരൊക്കെ തളർത്തിയാലും ഇവർ തളരില്ല. ശോഭിക്കും, നല്ല രീതിയിൽ ശോഭിക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഇവർ കടന്നിരിക്കുന്നത്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ ഭാഗ്യശാലികളായ 5 നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവരുടെ സമയം മാറാൻ പോകുകയാണ്. ഇവർക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുകയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഇവർ സമ്പൽ സമൃദ്ധിയിലെത്തും. വീട് വാങ്ങും, കാറ് വാങ്ങും, കടമൊക്കെ ഉണ്ടെങ്കിൽ കടമൊക്കെ തീരും. എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ നീങ്ങി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തീയിൽ കുരുത്തത് ഒരിക്കലും വെയിലത്ത് വാടില്ല. ഇവരുടെ കാര്യത്തിൽ അത് അച്ചട്ടാണ്. ഇവർ യാതനകൾ അനുഭവിച്ചാണ് വന്നത്. ഒരുപാട് സങ്കടങ്ങൾ ഇപ്പോഴും അനുഭവിക്കുന്നു. നാളെ കഴിയുമ്പോൾ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അസുലഭമായ വലിയ വലിയ അവസരങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഇതിവർ പ്രയോജനപ്പെടുത്തും. അങ്ങനെ ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥന നടത്തുന്നത് ഈ നക്ഷത്രജാതകർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. ഈ 5 നാളുകാർക്കും ധനപുഷ്ടിയുടെ കാലഘട്ടമാണ്, സമ്പൽ സമൃദ്ധിയുടെ കാലഘട്ടമാണ്. ഒരു ജോലിക്കൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്നവരാണ് എങ്കിൽ ആ ജോലി ഇവർക്ക് കിട്ടും. അതുപോലെ ഭർത്താവുമായി വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവരാണ് എങ്കിൽ അത് നടന്നു കിട്ടും.
ഒരു യൂറോപ്യൻ യാത്ര ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അത് നടന്നു കിട്ടും. ദോഷം പറയരുതല്ലോ, ഇവരുടെ സമയം തെളിയുക തന്നെയാണ്. ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അനുഭവിച്ച ഇവർക്ക് ദൈവമായി ഒരു വഴി തുറന്നു നൽകുകയാണ്. ഇവർ ഏത് ദൈവത്തെയാണോ പ്രാർത്ഥിച്ചത് ആ ദൈവം ഇവരെ കൈയയച്ച് സഹായിക്കുന്നു. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറുന്നു. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇപ്പോൾ തന്നെ ഞാനത് വെള്ള പേപ്പറിൽ എഴുതിയെടുക്കും. നാളത്തെ പൂജാവേളയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. ആരൊക്കെ തളർത്തിയാലും ഈ ചിരി ഇനി മായാൻ പാടില്ല. ആരുടെ മുന്നിലും തലകുനിക്കാൻ പാടില്ല. ആരുടെ മുന്നിലും കരയാൻ പാടില്ല. രക്ഷപ്പെടണം, രക്ഷപ്പെടുക തന്നെ ചെയ്യും. 5 നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി. ഭാഗ്യമാണ്. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുന്ന സമയം. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കടങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയം. വിഷുവും വ്യാഴമാറ്റവുമൊക്കെ ഇവർക്ക് അതിരില്ലാത്ത സമ്പത്താണ് നൽകുന്നത്. പണം തേടി വരും. പണത്തെ തേടി അങ്ങോട്ട് പോകണ്ട, ഇവരെ തേടി വരും. അതായത് അവസരങ്ങൾ ഇവരെ തേടി വരും. അത് പ്രയോജനപ്പെടുത്തുന്നതിലാണ് കാര്യം. അങ്ങനെ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. അശ്വതി നക്ഷത്രം ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ചില വഴിപാടുകൾ ചെയ്യണം, തീർച്ചയായും ചെയ്തേ മുന്നോട്ട് പോകാവൂ. ചില ശത്രുശല്യങ്ങളൊക്കെയുണ്ട്. ആ ശത്രുശല്യങ്ങളൊക്കെ മാറിക്കിട്ടണം. ഒരുപാട് നേട്ടത്തിലേക്ക് പോകണം. രക്ഷപ്പെടണമെന്നുള്ള ഉള്ളിലെ ആഗ്രഹം നടക്കണം. അതിനുവേണ്ടി കഠിനമായി പ്രയത്നിക്കണം. ആ പ്രയത്നം നിങ്ങളെ അതിസമ്പത്തിൽ കൊണ്ടെത്തിക്കും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങിയൊക്കെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് അശ്വതി നക്ഷത്ര ജാതകർ. അവർക്കൊക്കെ ഒരു സമാശ്വാസത്തിൻ്റെ സമയമാണ്. പിണക്കമൊക്കെ മാറി ഇണക്കത്തിലെത്തും. ചില തെറ്റിദ്ധാരണകൾ അതൊക്കെ മാറും. ഉറപ്പായും നിങ്ങളിൽ ഒരുപാട് ഒരുപാട് ഭാഗ്യമുണ്ട്, ഉയർച്ചയുണ്ട്, നന്മയുണ്ട്. അപ്പോൾ പരിഹാരം മറക്കാതെ ചെയ്യുക. ചൊവ്വാഴ്ചകളിൽ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ കുങ്കുമാർച്ചന നടത്തി പ്രസാദം വാങ്ങി അത് ദിവസവും നെറ്റിൽ തൊടുക.
27 ആഴ്ച ദിവസവും ദേവീ മാഹാത്മ്യം 11-ാം അധ്യായത്തിലെ നാരായണ സ്തുതി പാരായണം ചെയ്യുക. കഴിഞ്ഞില്ല എങ്കിൽ അത് കേൾക്കുക, യൂട്യൂബിലൊക്കെ ഉണ്ട്. അതിലൂടെ നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ ഒക്കെ നീങ്ങുകയും ശത്രുവിൻ്റെ ശല്യം ഏൽക്കാതിരിക്കുകയും ചെയ്യും. വീട്ടിൽ നല്ല സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും, ഉയർച്ചയുണ്ടാകും. ഭാഗ്യമാണ്, ഉയർച്ചയാണ് അശ്വതി നക്ഷത്ര ജാതകർക്ക്. ഒത്തിരി നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം, കഷ്ടതകളൊക്കെ മാറുന്ന സമയം. ഒരുപാട് കാലങ്ങളായി അനുഭവിച്ച ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി നേട്ടത്തിലേക്കെത്തും ഇവർ. പുണർത്തത്തിന് ഒരു ജോലിയൊക്കെ കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു ബാങ്കിൽ ജോലിയൊക്കെ കിട്ടുവാനുള്ള സാധ്യത കൂടുതലാണ്. ബാങ്കിലെ ടെസ്റ്റൊക്കെ എഴുതി നിൽക്കുന്നവർക്കും ടെസ്റ്റ് എഴുതാൻ ആഗ്രഹിക്കുന്നവർക്കും പുണർത്തം നക്ഷത്ര ജാതകർക്ക് ഫിനാൻസുമായി ബന്ധപ്പെട്ട ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അടുത്ത നക്ഷത്രം മഖമാണ്. ഉയർച്ചയാണ് മകം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. കാലങ്ങളായി അനുഭവിച്ച ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി നേട്ടത്തിലേക്ക് കുതിക്കും ഇവർ. ആരൊക്കെ തളർത്തിയാലും ഈ ചിരി ഇനി മായാൻ പാടില്ല. ഇവരിനിയും സമ്പാദിക്കണം. പോയതൊക്കെ തിരികെ നേടണം. നഷ്ടങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്, അതൊക്കെ തിരികെ നേടണം. മകത്തിന് ആളുകാർക്ക് സമയം നല്ലതാണ്, ഉയർച്ചയുടെ സമയമാണ്, രക്ഷപ്പെടാൻ പോകുന്ന സമയമാണ്. ഒത്തിരി സൗഭാഗ്യങ്ങളാണ്, ഒത്തിരി നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ പറഞ്ഞതുപോലെ ദേവീക്ഷേത്രത്തിൽ ചൊവ്വാഴ്ചകളിൽ പോകുക, അവിടെ കുങ്കുമാർച്ചന നടത്തുക, പ്രസാദം വാങ്ങി ദിവസവും കുളി കഴിഞ്ഞതിന് ശേഷം നെറ്റി ചാർത്തുക. അത് ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും കൊണ്ടെത്തിക്കും. ധനപരമായിട്ടുള്ള ഉയർച്ചയാണ് കാണുന്നത്. സന്താനങ്ങളുമായി നല്ല ഐക്യതയൊക്കെ ഉണ്ടാകും. അടുത്ത നക്ഷത്രം പൂയമാണ്. ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നമാകാൻ പോകുന്ന നക്ഷത്രം. കഷ്ടതകൾ ഒരുപാട് അനുഭവിച്ചു, ദുരിതങ്ങളുടെ ഒരു കയം തന്നെയായിരുന്നു. ഇനി കടിഞ്ഞാണില്ലാത്ത ഒരു കുതിരയെപ്പോലെ പായും. നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. സമ്പൽ സമൃദ്ധിയാണ് വരാനിരിക്കുന്നത്. കഷ്ടകാലങ്ങളൊക്കെ നീങ്ങിയിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് സൗഭാഗ്യമാണ്. ഈ പറഞ്ഞ 5 നാളുകാർക്കും സൗഭാഗ്യമാണ്. നമ്മൾ ഇതുവരെ 4 നാളുകാരുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനിയൊരു നാളുണ്ട്, അവൻ ബെറ്ററാണ്, അവൻ ഉയർച്ചയിലെത്തും, അവന് യാതൊരു കുഴപ്പവും വരത്തില്ല. അതൊരു പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അവർക്ക് നേട്ടമായിരിക്കും, ഭാഗ്യമായിരിക്കും, ഉയർച്ചയായിരിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ എഴുതി വെച്ചോ, ഒരു വെള്ള പേപ്പറിനകത്ത് ഇപ്പോൾ എഴുതി വെച്ചോ, ഇന്ന പോലെ ഇന്ന ആൾ പറഞ്ഞിട്ടുണ്ട് ഈ നക്ഷത്രത്തിന് രക്ഷപ്പെടാൻ പോവുകയാണെന്ന്. ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും, നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട.
പക്ഷേ അതിനു വേണ്ടിയിട്ട് ഒന്ന് പ്രയത്നിക്കുക, ദിവസവും ചില കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് രക്ഷപ്പെടണമെന്നുള്ള, ധനപുഷ്ടി ഉണ്ടാകണമെന്നുള്ള, അതായത് ശത്രുദോഷങ്ങളൊക്കെ മാറണമെന്നുള്ള നിങ്ങളുടെ ആ പ്രാർത്ഥനയും അതുപോലെ തന്നെ അതിനുള്ള ശ്രമങ്ങളുമൊക്കെ നടത്തി മുന്നോട്ട് പോകുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. അപ്പോൾ ശത്രുശല്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ശ്രമമാണ് സാറേ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ചൊവ്വാഴ്ചകളിൽ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കുങ്കുമാർച്ചന നടത്തുക, പ്രസാദം വാങ്ങി ദിവസവും നെറ്റി ചാർത്തുക, ഇത് മതി. നാരായണസ്തുതി ദിവസവും പാരായണം ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബിലൂടെ കേൾക്കുക. ഇതൊക്കെ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരും. മൂന്നേ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ ഏത് പ്രതിസന്ധിയിൽ കടക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തന്നെയും നിങ്ങൾക്ക് ആ പ്രതിസന്ധിയൊക്കെ മാറിക്കിട്ടും. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഗൾഫിലാണോ അല്ലെങ്കിൽ എവിടെയോ ആയിക്കൊള്ളട്ടെ, ഏത് രാജ്യത്തും ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് വലിയൊരു പ്രശ്നമുണ്ട്, നിങ്ങൾ ദേവീസ്തുതി ഒന്ന് ചൊല്ലുക, നാരായണീയ സ്തുതി പാരായണം ചെയ്യുക. ഇതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു വരും. നിങ്ങളുടെ ശത്രുവിൻ്റെ ആ ശല്യമൊക്കെ തീരും, ഭാഗ്യത്തിലേക്ക് കടക്കും. നമുക്ക് അടുത്ത നക്ഷത്രത്തിനെ അറിയാം. ചോതിയാണത്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടത്തിലേക്ക് കടക്കുന്ന സമയമാണ്, സമ്പൽ സമൃദ്ധിയാണ്, വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും, കാർ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. അതിനുപരി ഇവ രക്ഷപ്പെടുന്ന സമയം കൂടിയാണ്, രക്ഷപ്പെടുന്ന സമയം കൂടിയാണ്. ഉറപ്പായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെട്ടിരിക്കും. സമയം തെളിയുകയാണ്. ഇനി നിങ്ങളുടെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും ഒക്കെ സമയമാണ്. അങ്ങനെ വലിയ രീതിയിൽ രക്ഷപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.